ഉന്മനീസ്ഥിതിയും അമനീഭാവവും ഒന്നാണോ? വളരെ സൂക്ഷ്മ വിഷയമാണിത്. പൊതുവെ വേദാന്തശാസ്ത്രത്തിൽ അതിസൂക്ഷ്മമായി വിനിയോഗിക്കുന്ന രണ്ട് ശബ്ദങ്ങളാണ് ഉന്മനീഭാവം, അമനീഭാവം. പലപ്പോഴും ഇവ രണ്ടിനെയും ഒരേ അർത്ഥത്തിലാണ് ഉപയോഗിക്കാറ്. പലപ്പോഴും ഉന്മനീഭാവം എന്ന് പറഞ്ഞാൽ മനസ്സിനുപരി എത്തിയ ഭാവം. എന്താ മനസ്സിൻ്റെ ഭാവം? സങ്കല്പ വികൽപ്പാത്മകത്വമാണ് മനസ്സിൻ്റെ ഭാവം. അപ്പോൾ മനസ്സിൻ്റെ സങ്കല്പ വികൽപ്പാത്മക വൃത്തിക്ക് ഉപരിയെത്തിയ മനസ്സിൻ്റെ ഭാവമാണ് ഉന്മനീഭാവം. ഒരു സങ്കല്പ വികല്പങ്ങളുമില്ല. ഈ ലോകം മുഴുവൻ ഇടിഞ്ഞു പൊളിഞ്ഞു വീണാലും ഒരു സങ്കല്പ വികല്പവും ഇല്ല. കേവലം സ്വരൂപസ്ഥിതമായിരിക്കുന്ന മനസ്സാണ്. അതാണ് ഉന്മനീഭാവം മനസ്സിൻ്റെ. അമനീഭാവം എന്ന് പറഞ്ഞാൽ മനസ്സ് മനസ്സല്ലാതാവലാണ്, മനോനാശമാണ്. അവിടെ ദ്വൈതോപലബ്ധിയില്ല. മറ്റിടത്ത് ദ്വൈതോപലബ്ധിയില്ല എന്നല്ല പറയേണ്ടത്, അവിടെ ദ്വൈതം ബാധിക്കുന്നില്ല. ഉന്മനീഭാവമാണ്. ഇത് രണ്ടും ഒരേ പര്യായമായിട്ട് പലപ്പോഴും ശാസ്ത്രങ്ങളിൽ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ സൂക്ഷ്മ വിചാരത്തിൽ ചെറിയ വ്യത്യാസം ഇവ തമ്മിലുണ്ട് എന്നാണ് പറയാനുള്ളത്. കാരണം മനസ്സോ ഹി അമനീഭാവേ ദ്വൈതം നൈവോപലഭ്യതേ, ഗൗഡപാദാചാര്യർ പറയും. മനസ്സിന്റെ അമനീഭാവത്തിൽ പിന്നെ ദ്വൈതം ഇല്ല, അവിടെ മനസ്സില്ല, മനസ്സ് നശിച്ചിരിക്കുന്നു. കേവലം ആത്മാകാരവൃത്തി ഉറച്ച അവസ്ഥയാണ്. അവിടെ മനസ്സ് പ്രവർത്തിക്കുന്നില്ല, മനസ്സ് നശിച്ചു കഴിഞ്ഞു. എന്നാൽ ഉന്മനീഭാവത്തിൽ മനസ്സിന്റെ സങ്കല്പ വികല്പങ്ങൾക്കുപരിയുള്ളൊരു മനോവൃത്തിയാണത്. ഇത് ഉപനിഷത്തിലൊരിടത്ത് പിങ്കളോപനിഷത്താണെന്നാണ് ഓർമ്മ, ഉറപ്പില്ല, തൊണ്ണൂറ്റഞ്ച് ശതമാനവും പിങ്കളോപനിഷത്താണ്. അവിടെ ഒരു പരാമർശമുള്ളത്, ഈ മനസ്സിൻ്റെ ഉന്മനീഭാവം പറഞ്ഞ ശേഷം, മനസ്സിൻ്റെ ഉന്മനീഭാവം പറഞ്ഞ ശേഷം ഉടനെ പറയും, എത്രയെത്ര മനോയാതി തത്ര തത് പരമം പദം. എത്ര എത്ര മനോയാതി തത്ര തത് പരമം പദം. എവിടെ എവിടേക്കാണോ ഈ ഉന്മനീഭാവമുള്ള മനസ്സ് പോകുന്നത് അവിടെ പരമപദമാണ്. അത് എവിടെ മനസ്സ് പോയാൽ അത് പരമപദമാണ് എന്ന് പറയും. മനസ്സിലായില്ല? എവിടെ എവിടെ ആ മനസ്സ്, ഏത് മനസ്സ്? ഉന്മനീഭാവത്തെ പ്രാപിച്ച മനസ്സ് പോകുന്നുവോ അവിടെ അത് പരമപദമാണ്, അത് പരമാത്മ സ്വരൂപമാണ് എന്ന്. എന്നാൽ അമനീഭാവത്തിൽ എങ്ങോട്ടും പോവില്ല അത്. അപ്പൊ ഈ പരാമർശം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പര്യായമായിട്ട് ശാസ്ത്രങ്ങളിൽ ഇവയെ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും വ്യത്യാസം, അതാണ് പറഞ്ഞത്. ഏതായാലും സങ്കല്പവികൽപ്പങ്ങൾ അടങ്ങിയ അവസ്ഥയാണ് രണ്ടും. ഒന്നിൽ മനസ്സ് തീർത്തും നശിച്ചിരിക്കുന്നു അമനീഭാവത്തിൽ, ഉന്മനീഭാവത്തിലാവട്ടെ സങ്കല്പവികൽപ്പങ്ങൾക്കുപരിയുള്ള ആ സ്വരൂപനിഷ്ഠമായൊരു സ്ഥിതിയിൽ അങ്ങനെ വിരാജിക്കുകയാണ് മനസ്സ്.